ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ ആവിർഭവ് അഥവാ ബാബുക്കുട്ടൻ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ മലയാളികളുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് അല്ലേ? അങ്ങ് സോണി ടിവിയിലെ സൂപ്പർ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയില് ഒന്നാം സമ്മാനം അടിച്ച നമ്മുടെ ആവിർഭവിന്റെ ഒരു തള്ളല് ആദ്യം കേൾക്കൂട്ടോ, എന്നിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് വരാം.
ആ എത്ര
എത്ര കാറുണ്ടെന്നാ പറഞ്ഞേ?
ഒന്ന് ഫെറാറി, ഒന്ന് ബെൻസ്, ഒന്ന് റോൾസ് റോയ്സ്.
ആ, ആ, ഇത്രയും വലിയൊരു തള്ളു ബാബുവിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഓ, ആ, തള്ളെന്ന് പറഞ്ഞാൽ
തള്ളോ?
വേറെ ഉണ്ട്. ഇതാരും ഓടിക്കുന്നതെന്ന് ചോദിച്ചോക്ക്.
ആരാ ഓടിക്കുന്നേ? മമ്മൂട്ടിയോ?
ഞാൻ ഓടിക്കുന്നത്.
നീയോ?
ഈ തള്ളൊന്നും തള്ളൊന്നും ഇനി മിണ്ടണ്ട.
എടാ, പിന്നെ ആര് വിശ്വസിക്കൂടാ? നിനക്ക് റോൾസ് റോയ്സ് ഉണ്ട്, നീ ഓടിക്കുമെന്ന് പറഞ്ഞാൽ നിന്നെ നീ അതിനകത്ത് കയറി ഇരുന്ന് നിന്നെ കാണത്തേ ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാ?
റോൾസ് റോയ്സിന്റെ സ്റ്റിയറിംഗ് ഒക്കെ അടിപൊളിയാ, അറിയോ?
സ്റ്റിയറിംഗ് ഇങ്ങനെയല്ലേ ഇരിക്കത്ത്, നീ പിന്നെ എങ്ങനെ കാണും?
അങ്ങോട്ടല്ലേ, ഇങ്ങോട്ടാ.
ഊഞ്ഞാലാണ് അങ്ങനെ.
അല്ല, ഇപ്പൊ ഞാനൊക്കെ ഇരിക്കുമ്പോ സ്റ്റിയറിംഗ് ഇങ്ങനെ ഇരിക്കും, ഇവൻ ഇരിക്കുമ്പോ ഇങ്ങനല്ലേ ഇരിക്കത്തുള്ളൂ.
ഞാൻ സീൽ ബെൽറ്റ് ഒന്നും എടുത്തില്ല.
സ്റ്റീൽ ബെൽറ്റോ? സ്റ്റീൽ ബെൽറ്റ് ആരും ഇടാറില്ല.
സ്റ്റീൽ ബെൽറ്റ് ഞങ്ങൾ ആരും ഇടാറില്ലടാ.
സീ Belt, C belt.
C belt.
C belt.
എല്ലാം പോട്ടെ, എല്ലാം പോട്ടെ, എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഓട്ടോമാറ്റിക് അല്ലേ, ഞെക്കിയാ പോരെ.
എൻ്റെ അമ്മോ, ഇത്രയും വലിയ തള്ള് സ്വപ്നങ്ങളിൽ മാത്രം. പക്ഷെ അവൻ തള്ളി തള്ളി വണ്ടി ഒരു സ്ഥലത്ത് എത്തിച്ചു. അതാണ് വണ്ടി അതിലേക്ക് ഇവൻ പറഞ്ഞ വണ്ടികളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഭാവിയിൽ ഇതൊന്നും വാങ്ങല് അവനൊരു വിഷയമേ അല്ല. അവൻ പറഞ്ഞതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു പ്രൂഫ് ഇത് നോക്കൂട്ടോ.
സത്യത്തിൽ ഇതല്ലേ കോൺഫിഡൻസ്? അടിച്ചു മാറ്റുമെന്ന് പറഞ്ഞാൽ അടിച്ചു മാറ്റും.
ഏത് പാട്ടാണ് പാടുന്നത്?
അല്ലിയാമ്പൽ കടവിൽ അന്നരിക്ക വെള്ളം.
ദാസേട്ടൻ പാടി വെച്ച ആ മനോഹര ഗാനോ?
ആ.
അയ്യോ,
ഇതെന്തത്?
അതാണ് ഞാനും ആലോചിക്കുന്നത്, നീ എങ്ങനെ പാടുമെന്ന്.
ഞാൻ നല്ല ഫീലായിട്ട് ഇവിടെ പാടി വെച്ചിട്ട് ഞാൻ മൊത്തം അടിച്ചു മാറ്റിയിട്ട് ഞാൻ പോത്തു.
അടിച്ചു മാറ്റിട്ടേ പോകുള്ളൂ.
അടിച്ചു മാറ്റിയിട്ട്
കോൺഫിഡൻസ് സൂപ്പർ മോനെ.
അറം പറ്റി പോയി അല്ലേ? പക്ഷെ അത് ഇവിടെ നിന്നായിരുന്നില്ല, അങ്ങ് ഡൽഹിയിലാ കേട്ടോ പിടി എന്ന് പറഞ്ഞ പോലെ അങ്ങ് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് സോണി ടിവിന്ന് അവൻ അത് അടിച്ചു മാറ്റി എന്നുള്ളതാണ്. ഇടുക്കിക്കാരനാണ് നമ്മുടെ ആവിർഭവ്. ആവിർഭവിന്റെ ചേച്ചിയാണ് അവന്റെ ആദ്യത്തെ ഗുരു എന്ന് പറയാം. അത് കഴിഞ്ഞ് അവൻ ഇപ്പൊ താമസിക്കുന്ന അങ്കമാലിയിലാണെന്നാണ് എന്റെ അറിവ്.
ബാക്കുട്ടി, ഒരു ഉമ്മ കൊടുത്തേനെ അവന്. അവന് ഒരുപാട് നേരം കരയാ.
എന്തോ എങ്ങനെ? ഇനി എന്റെ അടുത്ത് ഉമ്മ വന്നു കഴിഞ്ഞാൽ എന്റെ മൊത്തം വീണ്ടും ലിപ്സ്റ്റിക്.
നിനക്ക് ഉമ്മ വേണോ വേണ്ടേ?
വേണോ?
നമ്മുടെ ബാബുക്കുട്ടനെ നമ്മുടെ ശ്രീകുട്ടേട്ടനാണെങ്കിൽ ശരത്തേട്ടനാണെങ്കിൽ ഇങ്ങനെ ചുമ്മാ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കും. അവനും അതിനനുസരിച്ച് നിൽക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട്. ഇനി 1.5 വയസ്സുള്ള ആവിർഭവ് എന്താ ചെയ്യണമെന്ന് നോക്കാം.
అవఫో నేను నీ ప్రీతి.
ആ.
నేను ప్రీతి.
ആ പീരി.
హాయ్ ప్రీతి, బాగున్నావా?
బాగునువా?
బాగున్నాను. అర్జున్ రెడ్డి అక్కడ చూడు, అమ్మితున్నాడు. అదిగో సాకేత్ నిల్చో. ఒక్కసారి సాకేత్ ని చేసి రే అమిత్ అను.
అమ్మే అమ్మే.
అమ్మాయా?
సంగీత ప్రపంచంలో ఇది ఒక అపూర్వ ఘట్టంగా నేను భావిస్తున్నా.
Thank you sir.
Fantastic డా చెల్లం, fantastic.
Thank you మా.
వీడు ఎలా ఉన్నాడంటే ప్రహ్లాదులాగే ఉన్నాడు. తల్లి కడుపులో నుంచే వీడు అన్ని నేర్చుకొని బయటకు వచ్చి. సరే కన్నా.
Thank you మా.
ఓ thank you మా.
భగవంతుడు లాలి పాట పాడితే ఇలా ఉంటుందేమో బహుశా కదా.
ഇത് ആന്ധ്രയിലെ ഒരു സരിഗമപ എന്ന തെലുങ്കു ചാനലിലെ സരിഗമപായിലെ പാർട്ടിസിപ്പേറ്റ് 1.5 വയസ്സുള്ളപ്പോൾ ചേച്ചിയുടെ കൂടെ പ്രോഗ്രാം കാണാൻ പോയ കുട്ടിയാണ് ഇപ്പൊ സ്റ്റേജിൽ കയറി ഈ പെർഫോം ചെയ്തിട്ടാണ് അവർ പറയുന്നത്. ആ പാട്ടുകളൊന്നും എനിക്ക് ഇടാൻ പറ്റില്ല, കോപ്പി റൈറ്റിംഗ് വരും, അതുകൊണ്ടാണ് അതൊന്നും ഇടാതിരിക്കുന്നത്. ഇനി സോണി ടിവിയിൽ നിന്ന് ആവിർഭവിന് കിട്ടിയ ക്യാഷ് പ്രൈസ് 10 ലക്ഷം രൂപ. അപ്പൊ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ബാബുക്കുട്ടന്റെ മറുപടി എന്ന് നോക്കാം.
10 ലക്ഷം രൂപ, 10 ലക്ഷം തോന്നുന്നല്ലേ കിട്ടിയത്?
ആ, 10 ലക്ഷം.
ആ മോനിത് ഏറ്റവും ഇത് എങ്ങനെ എന്തെങ്കിലും സാധനം വാങ്ങിക്കണോന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടോ ഇത് വെച്ചോണ്ട്?
ഇത് വെച്ചോണ്ട് എനിക്കൊരു വീട് വാങ്ങണം. നല്ലൊരു വീട്.
ഓക്കെ.
പിന്നെ നല്ലൊരു വീട് വാങ്ങിയിട്ട് ഒരു കാറൊക്കെ നടുക്ക് വെച്ച് നല്ല ഒരു ഇതൊക്കെ സെറ്റപ്പ് ആക്കി എടുത്ത്.
അതെ, കാറ് പിന്നെ അവന് നേരത്തെ ഉദ്ദേശം ഉണ്ടായിരുന്നു അല്ലെ? വീട്, കാറ് അതൊക്കെ ഇനി കിട്ടും. ഈ ചെറുതിൽ 7 വയസ്സിലാണ് ഇപ്പൊ 10 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് സമ്മാനം വാങ്ങി പോക്കറ്റിലിട്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇനി ഉയരങ്ങൾ ഉയരങ്ങൾ കീഴടക്കാൻ ബാബുക്കുട്ടന് അഥവാ ആവിർഭവിന് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനർവിന്യ എന്നാണ് അവന്റെ ചേച്ചിയുടെ പേര്. നല്ല പേരുകൾ അല്ലേ, ആവിർഭവ്, അനർവിന്യ. എന്തായാലും ശരി, അപ്പോ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Tata, bye.